മലബാർ ദേവസ്വം ബോർഡ് നിയുക്ത മെമ്പർമാരുടെ സത്യപ്രതിജ്ഞ നടന്നു.
മലബാർ ദേവസ്വം ബോർഡ് നിയുക്ത മെമ്പർമാരായ പ്രജീഷ് തിരുത്തിയിൽ, K Sudhakumari, K Janardhanan, K Ramachandran, P K Madhusoodanan, TNK Saseendran, A Ramaswamy എന്നിവരുടെ സത്യപ്രതിജ്ഞയാണ് നടന്നത്. പാലക്കാട് വടക്കന്തറ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന പരിപാടി ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏഴ് ബോർഡ് അംഗങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും അവർക്ക് ബോർഡ് അംഗങ്ങൾ എന്ന നിലയിൽ അവരുടെ ചുമതല കൃത്യമായി നിർവഹിക്കാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. അവർ കൃത്യമായിട്ട് അവരുടെ ചുമതല നിർവഹിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രോത്സാഹനം കൊടുക്കണ്ടേ? ഇങ്ങനെ ആയി മനുഷ്യർ കൈയടിക്കണമെങ്കിലും പറയണം, ആങ്കറിനൊന്ന് പറയണം, എന്നാലേ കൈയടിക്കുള്ളൂ. അതായത് പുതുതായി ചുമതല ഏറ്റെടുത്ത ഏഴ് പേരും ആ ചുമതല കൃത്യമായി നിർവഹിക്കട്ടെ എന്ന് പറയുമ്പോൾ നമുക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് കൈയടിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം, അല്ലേ? ആണോ? അത് കുറഞ്ഞു വരികയാണ് ഇവിടെ. അതാണ് കുഴപ്പം. അപ്പം അത് അങ്ങനെ ഒരു നല്ല മനസ്സെല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് എനിക്ക് രണ്ടാമത് പറയാനുള്ളത്.
മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി അധ്യക്ഷനായി. നഗരസഭാ chairperson Prameela Sasidharan, Devaswom board member V Krishnankutty, Devaswom board deputy commissioner T C. Biju, chairman P K. Gangadharan, assistant commissioner R Venugopalan, നഗരസഭാ കൗൺസിലർ പി ശിവകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Devaswom board commissioner and secretary C Beena സ്വാഗതവും വടക്കന്തറ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ ശശികാന്ത് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.